മോദിയെ വിറപ്പിച്ച് യോഗി. മോദിയും യോഗിയും രണ്ട് കൈവഴികളിൽ പിരിഞ്ഞു. ഇന്ന് ചേർന്ന ബി ജെ പി സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലാണ് മോദിക്കെതിരെ യോഗി ആഞ്ഞടിച്ചത്. ആ യോഗത്തിൽ കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിരുന്നു, സംസ്ഥാന മന്ത്രിമാർ ഉണ്ടായിരുന്നു, എം പിമാർ ഉണ്ടായിരുന്നു, ഉത്തർപ്രദേശിലെ B J P M L എമാർ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് പച്ചയ്ക്ക് തന്നെ വലിച്ചു കീറി യോഗി മോദിയെ. യോഗിയുടെ വാക്കുകൾ ഇങ്ങനെ: മോദി, നിങ്ങളുടെ അമിത ആത്മവിശ്വാസമാണ് ബി ജെ പിയെ ഉത്തർപ്രദേശിൽ തകർത്തത്. അമിത ആത്മവിശ്വാസം പ്രകടിപ്പിച്ച നിങ്ങൾക്കെതിരെ ഉത്തർപ്രദേശിലെ ജനങ്ങൾ വോട്ട് ചെയ്തു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾ സജീവമായിരുന്നില്ല. മാത്രമല്ല, നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരും എന്ന ആത്മവിശ്വാസം നിങ്ങളെ വഞ്ചിച്ചു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് എന്നെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. യോഗി മോദിക്കെതിരെ തുറന്നടിച്ചിരിക്കുന്നു. അത് കടാഘടിയന്മാരായ ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യത്തിൽ. ഇതിലൂടെ യോഗി ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരിക്കുന്നു: ഇനി മോദി ഉത്തർപ്രദേശിൽ വരരുത്. മോദിയും യോഗിയും തമ്മിലുള്ള യുദ്ധം മുമ്പേ തന്നെ തുടങ്ങിയതാണ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ തുടങ്ങിയതാണ്. പക്ഷെ അത് വലിയൊരു പൊട്ടിത്തെറിയിൽ എത്തി നിൽക്കുന്നു. ലക്നൌവിലാണ് സംസ്ഥാന പ്രവർത്തക സമിതി യോഗം നടന്നത്. അവിടെയാണ് യോഗി ആദിത്യനാഥ് മോദിക്കെതിരെ പൊട്ടിത്തെറിച്ചത്. മാത്രമല്ല, യോഗി പറയുന്നുണ്ട്, ഈ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയമൊക്കെ മോദി സ്പോൺസർ ചെയ്ത പരാജയങ്ങളായിരുന്നു. മോദി കാണിച്ചു കൂട്ടിയ അബദ്ധങ്ങൾ ഉത്തർപ്രദേശിലെ ജനങ്ങളെ ബി ജെ പിയിൽ നിന്നും അകറ്റി. മാത്രമല്ല, ബി ജെ പി ഇനിയിപ്പോ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും യോഗി ആദിത്യനാഥ് തുറന്നടിച്ചു. സംഘപരിവാറിന്റെ പ്രിയപുത്രനായ യോഗിയുടെ വാക്കുകളെ തള്ളിക്കളയാൻ സംഘപരിവാറിന് പറ്റില്ല. മോദി ബി ജെ പിയുടെ എല്ലാമെല്ലാമാണ്. അതുകൊണ്ട് മോദിയെ സംരക്ഷിക്കാൻ ബി ജെ പിയും ശ്രമിക്കും. ചുരുക്കത്തിൽ നെടുകെ പിളർപ്പിന്റെ നെടുകെ പിളർന്നതിന്റെ മട്ടിലാണ് ബി ജെ പി ഇപ്പോ. ഒരു കാലത്ത് എന്തൊരു സ്നേഹമായിരുന്നു യോഗിയും മോദിയും തമ്മിൽ. ന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുന്നതിൽ രണ്ടുപേരും കൈകോർത്ത് നിന്നു. മുസ്ലിം ജനസമുദായത്തെ യു പിയിൽ തേജോവധം ചെയ്യുന്ന സംഭവങ്ങളിലൊക്കെ യോഗിക്ക് കൈകൊടുത്തു മോദി. അങ്ങനെ ഇരുവരും ചേർന്നായിരുന്നു ഈ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. മോദി കഴിഞ്ഞാൽ യോഗി എന്ന മുദ്രാവാക്യം തന്നെ സംഘപരിവാർ ഉയർത്തിക്കാട്ടി. ഇപ്പോ ഈ രണ്ടുപേരാണ്, രാമലക്ഷ്മണന്മാരെ പോലെ നിന്ന രണ്ടുപേരാണ് അടിച്ച് പിരിഞ്ഞിരിക്കുന്നത്. യോഗി സംസ്ഥാന പ്രവർത്തക പ്രവർത്തക സമിതി യോഗത്തിൽ പറഞ്ഞ വാക്കുകൾ മോദിക്ക് വലിയ തിരിച്ചടിയാണ്. മോദിയെ കൊണ്ടൊരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്നാണ് യോഗി പറഞ്ഞിരിക്കുന്നത്, പറയാതെ പറഞ്ഞിരിക്കുന്നത്.
രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ ആയിരിക്കുന്നു. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ ആകുമ്പോൾ മോദിയെ സപ്പോർട്ട് ചെയ്യാൻ പഴയതുപോലെ സംഘപരിവാർ ഇല്ല. സംഘപരിവാർ സപ്പോർട്ട് ചെയ്യുന്നത് ഹൈന്ദവ സന്യാസി കൂടിയായ സന്യാസിയാണെന്ന് പറയുന്ന, മേനി പറഞ്ഞ് നടക്കുന്ന യോഗിയെയാണ്. ഇതൊക്കെയാണ് പ്രശ്നം. പൊട്ടിത്തെറിച്ച് യോഗി സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിൽ സംസാരിച്ചിരിക്കുന്നു. അത് ചില്ലറക്കാരുടെ മുമ്പിലല്ല, കേന്ദ്രമന്ത്രിമാരുടെ മുമ്പിൽ, സംസ്ഥാന മന്ത്രിമാരുടെ മുമ്പിൽ, എം പിമാരുടെ മുമ്പിൽ, സംസ്ഥാനത്തെ യു പിയിലെ എം എൽ എമാരുടെ മുമ്പിൽ ഒക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ട് യോഗി പുതിയ യുദ്ധത്തിന് തുടക്കമിടുന്നു. യോഗിക്ക് പിന്നിൽ സംഘപരിവാറുണ്ട്. മോദിയെ ഇനി സംഘപരിവാറിന് വേണ്ട. കാരണം മോദി, അമിത്ഷാ, നദ്ദ ടീം സംഘപരിവാറിനെ ചവിട്ടി പുറത്താക്കി അധികാരം കൈയാളി കഴിഞ്ഞ അഞ്ചു വർഷവും. ഇപ്പോ വീണ്ടും അധികാരത്തിലെത്തുമ്പോ രണ്ട് ചുമലിലാണ് മോദി നിൽക്കുന്നത്, ജെ ഡി യുന്റെയും ടി ഡി പിയുടെയും ചുമലിൽ. അതിലുപരി ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒക്കെ വമ്പിച്ച പരാജയമാണ് മോദിക്ക് നേരിടേണ്ടി വന്നത്. പ്രധാനമന്ത്രിയായ ശേഷം മോദി പോയത് റഷ്യയിലേക്കാണ്, മണിപ്പൂരിലേക്കല്ല. രക്തം ചീന്തുന്ന, രക്തത്തിന്റെ മണമുള്ള മണിപ്പൂരിലേക്കല്ല. ആ മണിപ്പൂരിൽ പോയി സമാശ്വസിപ്പിച്ചത് രാഹുൽ ഗാന്ധിയുമാണ്. എന്തായാലും പാളയത്തിൽ പട. ബി ജെ പി രണ്ടായി വിഭജിച്ച് നിൽക്കുന്നു. ഒരു വിഭാഗം യോഗിയെ പിന്താങ്ങുന്നു, മറുവിഭാഗം മോദിയെ പിന്താങ്ങുന്നു. ഇത് വരുത്തി വെച്ച വിനയാണ്. എല്ലാ ഏകാധിപതികൾക്കും എല്ലാ ക്രൂരന്മാർക്കും അവസാനം ഒരു അന്ത്യമുണ്ടാകും. ആ അന്ത്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വളരെ വളരെ ദയനീയകരമായ അന്ത്യം. ആ അന്ത്യം മോദിക്ക് സംഭവിച്ചിരിക്കുന്നു. വലിയ കാലം മോദി പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കില്ല എന്നത് യോഗിക്ക് ബോധ്യമാണ്. അതുകൊണ്ടാണ് യോഗി രണ്ടും കൽപ്പിച്ച് ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയത്.